പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ ബർത്ത്ഡേയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, ഈ കാര്യം നേരത്തെ താൻ ഓർത്തു വെക്കണം എന്ന് അശ്വിൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇനി വിട്ടുവീഴ്ച ഇല്ലാതെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങുന്നതിനായി പോവുകയാണ്. പക്ഷേ വാങ്ങിച്ചു കൊണ്ടുവന്ന ഗിഫ്റ്റ് എങ്ങനെ കൊടുക്കണം എന്നറിയാതെ നിൽക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് ആ ഗിഫ്റ്റ് വെച്ച് നീട്ടുകയും ചെയ്യുന്നു. ശ്രുതിയാകട്ടെ അത് വാങ്ങിച്ചു പോയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് അശ്വിൻ. എന്തിനാണ് ഇവളിങ്ങനെ ജാട കാണിക്കുന്നത് എന്നുള്ള ചോദ്യവും മുമ്പിൽ ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് അവളെ വിഷ് ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അശ്വിന് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഒടുവിൽ ശ്രുതിയോട് ഞാനിങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് ഉണ്ടായത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് അശ്വിൻ. Do like, share and subscribe.